ലോകത്തെ ഏറ്റവും വലിയൊരു ഇവന്റ്ഫുൾ ഇവന്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ കാഴ്ചയാണ്. കാഴ്ച എന്ന് പറയുമ്പോൾ ആചാരത്തിന്റെ പേരിൽ കൃത്യമായി എല്ലാ ക്രമങ്ങൾക്കുള്ളിൽ നിന്ന് കളം വരച്ച് നടത്തുന്നത് പോലെ നടത്തപ്പെടുന്നുണ്ടെങ്കിലും സർവ ലോകൈകരുടെ സന്തോഷത്തിലേക്കും ആനന്ദത്തിലേക്കും ചെന്ന് ട്രാൻസാക്ട് ചെയ്യപ്പെടുന്ന ഒരു വലിയ ഉത്സവം. അതിന് ഒരുപക്ഷെ അനേകം കാര്യകർത്താക്കളിൽ ഒരാളായിട്ട് ഉത്തരവാദിത്വം ഏറ്റുകൊണ്ട് ആദ്യത്തെ പൂരത്തിൽ പങ്കെടുക്കുന്നു എന്ന് പറയുന്നതിന്റെ അളക്കാൻ പറ്റാത്തത്രയും സന്തോഷത്തോടെയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. മറ്റുള്ളവരെല്ലാം ഇതിന്റെ അവകാശികളാണ്. ഞാനൊരു പക്ഷേ ഒരു വരുത്തനായിട്ടോ ഒരു മരുമകനായിട്ടോ ഒരു പക്ഷേ ഈ പ്രതലത്തിലേക്ക് വന്ന് കയറിയതിന് ആദ്യത്തെ പങ്കുചേരലാണ്. ഞാൻ ഓർക്കുന്നത് ഇതുപോലെയുള്ള എക്സിബിഷനൊക്കെ എല്ലാ വർഷ അന്ത്യങ്ങളിലും എല്ലാ ജില്ലകളിലും, അന്ന് ഡി ടി പി സി ഒക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും അച്ഛന്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും എല്ലാം കൈപിടിച്ച് അങ്ങനെ അനേകായിരം കുടുംബങ്ങളിൽ നിന്നുള്ളവരെല്ലാം പങ്കെടുക്കുന്ന ഒരുപാട് എക്സിബിഷനുകൾ കണ്ടിട്ടുണ്ട്. ഈ എന്താ ബുള്ളറ്റിന്റെ ശബ്ദമുള്ള ബോട്ടൊക്കെ ഒരു തിരി കത്തിച്ച് വെച്ച് വെള്ളത്തിലൂടെ അത് വാങ്ങാനുള്ള അതിനുവേണ്ടിയുള്ള നിലവിളിയും മുറവിളിയും കൂട്ടുന്നതും, അങ്ങനെ എനിക്ക് തോന്നുന്ന ഒരു ഓരോ വർഷവും ഓരോ തലമുറ വന്ന് അവരുടെ ആനന്ദം കൊയ്തെടുക്കുന്ന ഒരു വേദി കൂടിയായിരിക്കും. ഒരുപാട് സോഷ്യൽ ഇന്ററാക്ഷൻ നടക്കുന്നതിന് വേദി ഒരുക്കുന്നതിന് ഇതുപോലെയുള്ള ഉത്സവ പറമ്പുകളിലെ എക്സിബിഷനുകളാണ്. എല്ലാം കൊണ്ടും നന്മ മാത്രം വിതച്ച് പെരും നന്മ കൊയ്യുന്ന ഒരു ഉത്സവകാലം നമുക്ക് സമ്മാനിക്കണേ എന്ന് എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിച്ചുകൊണ്ട് വടക്കുന്നാഥന്റെ പാതാരബിന്ദങ്ങളിൽ ശിരസ് തൊട്ട് നമിച്ചുകൊണ്ട് ഇത് ഐശ്വര്യപൂർണമായ തുടക്കമായിരിക്കണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു വലിയ പൂരം, വമ്പൻ പൂരം ആശംസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. സ്നേഹം, നന്ദി, നമസ്കാരം.